നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. പഞ്ചാബിൽ പോരാട്ടം കടുപ്പിക്കാനൊരുങ്ങി കോൺഗ്രസ്. B J P Shiromani Akali Dal സഖ്യം ശക്തമായി വരുന്നതിന്റെ സൂചനകൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ് പഞ്ചാബ് കോൺഗ്രസ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പേരാണ് പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നത്. പഞ്ചാബിൽ സിറ്റിംഗ് എം പിമാരിൽ പകുതി പേർ മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനവും സംസ്ഥാനം എടുക്കുന്നുണ്ട്. ഇതെല്ലാം ബി ജെ പിക്കെതിരായ ഒരുക്കങ്ങളുടെ നീക്കങ്ങളാണ്. അതേസമയം രാജ്യത്ത് ഏറ്റവും മികച്ച സംഘാടക ശേഷി കോൺഗ്രസിനുള്ളത് പഞ്ചാബിലാണ്. അതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥി ആരായാലും ജയം ഉറപ്പാണെന്നാണ് കണക്കുകൂട്ടൽ. അപ്രതീക്ഷിതമായിട്ടാണ് മൻമോഹൻ സിംഗിന്റെ പേര് സംസ്ഥാന സമിതിയിൽ ഉയർന്നത്. അമൃത്സറിൽ നിന്ന് മൻമോഹൻ മത്സരിക്കണമെന്നാണ് സംസ്ഥാന സമിതിയുടെ ആവശ്യം. മുഖ്യമന്ത്രി അമരീന്ദർ സിംഗും സംസ്ഥാന അധ്യക്ഷൻ സുനിൽ ജക്കറും ഇക്കാര്യം കോൺഗ്രസ് ഹൈക്കമാൻഡിനെ അറിയിക്കാനാണ് നിർദ്ദേശം. മൻമോഹൻ സിംഗിന് ഏറ്റവും മികച്ച പ്രതിച്ഛായയാണ് ഇപ്പോൾ അമൃത്സറിൽ ഉള്ളത്. അദ്ദേഹത്തെ നിർത്തിയാൽ വമ്പൻ വിജയം കോൺഗ്രസിന് ഉറപ്പാണ്. manmohan singh രണ്ട് തവണ പ്രധാനമന്ത്രിയായപ്പോഴും ലോക്സഭയിലേക്ക് മത്സരിച്ചിരുന്നില്ല. അസമിൽ നിന്നുള്ള രാജ്യസഭാ അംഗമായിരുന്നു അദ്ദേഹം. അഞ്ച് തവണ അസമിൽ നിന്നാണ് അദ്ദേഹം രാജ്യസഭയിൽ എത്തിയത്. ഇത്തവണ കോൺഗ്രസിന് പോസിറ്റീവ് ഇമേജാണ് പഞ്ചാബിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ മൻമോഹന് വിജയസാധ്യത കൂടുതലാണ്. അതേസമയം manmohan singh പഞ്ചാബിലെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളുടെ കാര്യങ്ങളും വിലയിരുത്തുന്നുണ്ട്. മൻമോഹൻ സിംഗിനെ മത്സരിപ്പിക്കുന്നതിൽ രാഹുലിന് പൂർണ്ണ സമ്മതമാണ് എന്നാണ് സൂചന. നിലവിൽ രാഹുലിന്റെ സാമ്പത്തിക രാഷ്ട്രീയ ഉപദേഷ്ടാവാണ് manmohan singh. മൂന്ന് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് നയം തയ്യാറാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചത് manmohan singh ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിന് പ്രത്യുപകാരമായി മൻമോഹൻ സിംഗിനെ പാർലമെന്റിൽ എത്തിക്കേണ്ടത് രാഹുൽ പ്രധാന ലക്ഷ്യമായി കാണുന്നു. നേരത്തെ തന്നെ manmohan singh മത്സരിക്കണമെന്ന് ഹൈക്കമാൻഡിൽ ചർച്ചയായിരുന്നു. പഞ്ചാബിലെ പ്രശസ്തമായ കർഷക പാക്കേജ് തയ്യാറാക്കിയത് മൻമോഹൻ സിംഗിന്റെ നേതൃത്വത്തിലുള്ള ടീം ചേർന്നാണ്. മികച്ച ഗ്രൗണ്ട് സപ്പോർട്ടും അദ്ദേഹത്തിനുണ്ട്. സിഖ് ഗുരുദ്വാര വോട്ടുകൾ ആകർഷിക്കാൻ കഴിവുള്ള നേതാവാണ് manmohan singh. അസമിൽ നിന്ന് ലോക്സഭയിലേക്ക് മത്സരിച്ചാൽ വിജയസാധ്യത കുറവാണെന്ന് കോൺഗ്രസ് വിലയിരുത്തുന്നു. മറ്റൊരു പ്രധാന കാരണം manmohan singh എവിടെ നിന്നാലും വിജയിക്കില്ലെന്ന ബി ജെ പിയുടെ വാദങ്ങൾക്ക് തിരിച്ചടി നൽകുക കൂടിയാണ് ഇതിന്റെ ലക്ഷ്യം. കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിക്കെതിരെയാണ് manmohan singh പോരാട്ടത്തിന് ഒരുങ്ങുന്നത്. കഴിഞ്ഞ തവണ അമരീന്ദർ സിംഗിനോട് മത്സരിച്ച ജെയ്റ്റ്ലി പരാജയപ്പെട്ടിരുന്നു. മോദി സർക്കാരിന് കഴിഞ്ഞ തവണ ഉണ്ടായ നാണക്കേട് ഇത് മാത്രമാണ്. ജെയ്റ്റ്ലി മണ്ഡലം മാറുമെന്ന സൂചന ഉണ്ടായിരുന്നെങ്കിലും തൽക്കാലം ഉണ്ടാവില്ലെന്നാണ് സൂചന. റായ്ബറേലിയിൽ അദ്ദേഹം മത്സരിക്കുന്നുണ്ടെന്നായിരുന്നു സൂചന. എന്നാൽ പ്രിയങ്ക മത്സരിച്ചാൽ അവിടെ ജെയ്റ്റ്ലി തോൽക്കും. അതുകൊണ്ട് അമൃത്സറിൽ തന്നെ അദ്ദേഹം മത്സരിക്കും. ഇതോടെ വമ്പൻ പോരാട്ടമാണ് ഇവിടെ ഒരുങ്ങുന്നത്. amritsar ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ B J P കൈവശം വെച്ചിരുന്ന സീറ്റാണ്. രണ്ടായിരത്തി നാലിൽ നവജോത് സിംഗ് സിദ്ധുവാണ് കോൺഗ്രസിൽ നിന്ന് ഇത് തിരിച്ചു പിടിക്കുന്നത്. രണ്ടായിരത്തി പതിനാല് വരെ ബി ജെ പിക്ക് ഇവിടെ എതിരാളികളില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ സിദ്ധുവിനെ ഈ മണ്ഡലത്തിൽ നിന്ന് മാറ്റിയതോടെ മണ്ഡലം ബി ജെ പിക്ക് കൈവിട്ടു. ക്യാപ്റ്റൻ അമരീന്ദർ സിംഗ് ഒരു ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് ജെയ്റ്റ്ലിയെ പരാജയപ്പെടുത്തിയത്. നാല് ലക്ഷത്തി എൺപത്തി രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് വോട്ടുകളാണ് അമരീന്ദറിന് ലഭിച്ചത്.
രണ്ടായിരത്തി ഒൻപതിൽ നേരിയ ഭൂരിപക്ഷത്തിന് മണ്ഡലം കൈവിട്ടതിനുള്ള തിരിച്ചടിയായിരുന്നു ഇത്. പഞ്ചാബിൽ സിഖ് വികാരം മൻമോഹന് അനുകൂലമാണ്. arun jaitley ക്ക് കഴിഞ്ഞ തവണ തിരിച്ചടിയായ കാര്യം അദ്ദേഹം പുറത്തുനിന്നുള്ള നേതാവാണെന്ന വികാരമാണ്. അമരീന്ദർ ഇത് സമർത്ഥമായി മുതലെടുക്കുകയും ചെയ്തു. ഇത്തവണ ശിരോമണി അകാലിദൾ bjp സഖ്യം ശക്തമായ മുന്നേറ്റത്തിന് ഒരുങ്ങുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പുൽവാമ ആക്രമണത്തിൽ നിയമസഭയിൽ ഇവർ നടത്തിയ പ്രതിഷേധം ശക്തമായിരുന്നു. പക്ഷേ അപ്പോഴും bjp സംസ്ഥാനത്ത് ദുർബലമാണ്. അകാലിദളിനും പരിമിതികളുണ്ട്. കോൺഗ്രസിനും മൻമോഹൻ സിംഗിനും ഏറ്റവും ഗുണകരമായ കാര്യവും ഇത് തന്നെ. News desk, Oneindia Malayalam.